Purushan ഏലൂരിലേക്ക് തന്നെയാണ് ഞാൻ ഒന്നുകൂടെ ചോദിക്കുന്നത്. ഇതിപ്പോൾ ഈ പ്രശ്നം മത്സ്യത്തൊഴിലാളികളുടെ അല്ലെങ്കിൽ കർഷകരുടെ മാത്രം പ്രശ്നമല്ലല്ലോ. ഇപ്പോൾ എറണാകുളം ജില്ലയിലെ 91% പേരും വെള്ളം കുടിക്കുന്നത് ഈ പെരിയാറിലെ വെള്ളമാണ്. പെരിയാറിലെ വെള്ളം ഈ രൂപത്തിൽ തന്നെയാണോ ഈ നഗരത്തിലേക്കും എറണാകുളത്തെ പരിസര പ്രദേശങ്ങളിലേക്കും ഒക്കെ എത്തുന്നതെന്നൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി നിൽക്കുകയാണ്.
തീർച്ചയായിട്ടും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ മണ്ടിന് മുകളിൽ നിന്ന് 3 കിലോമീറ്റർ അക്കരെയാണ് നമ്മളുടെ മുകളിലാണ് മുപ്പത്തടം കുടിവെള്ള പ്ലാന്റ് ഉള്ളത്. ഈ മുപ്പത്തടം കുടിവെള്ള പ്ലാന്റിലേക്ക് 3 കിലോമീറ്റർ വെള്ളത്തിന് സഞ്ചരിക്കാൻ അധികം നേരമൊന്നും വേണ്ട. അപ്പോൾ ഈ വിഷമയമായ കുടിവെള്ളം മുപ്പത്തടം പ്ലാന്റിലേക്ക് എത്തുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. മുപ്പത്തടത്തിൽ നിന്നും വിതരണം ചെയ്യുന്ന വെള്ളത്തിൽ വളരെ മാരകമായിട്ടുള്ള വിഷപദാർത്ഥങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ കുടിക്കുന്ന വെള്ളത്തിന് സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ള ഉത്തരവാദിത്വം ഇവിടുത്തെ ഭരണകൂടത്തിനുണ്ട്, സംസ്ഥാന ഭരണകൂടത്തിനുണ്ട്. അതവർ ഉറപ്പുവരുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ലക്ഷക്കണക്കിന് ആളുകളുടെ കുടിവെള്ളത്തിന്റെ പ്രശ്നമാണ്, ജീവന്റെ പ്രശ്നമാണ്, ജീവിക്കാനുള്ള അവകാശത്തിന്റെ പ്രശ്നമാണ്. ഇത് നിസ്സാരമായിട്ട് കണ്ടുകൂടാ. ഒരു കാര്യം കൂടി അതിനകത്ത് കൂട്ടിച്ചേർക്കാനുണ്ട്. നമ്മൾ ചത്തുപൊങ്ങിയ മത്സ്യങ്ങളുടെ കണക്കോ മത്സ്യങ്ങളുടെ എണ്ണത്തെക്കുറിച്ച് മത്സ്യങ്ങളുടെ വൈവിധ്യത്തെക്കുറിച്ചുമാണെന്ന് മാത്രമാണ് നമ്മൾ ആശങ്കകൾ പങ്കുവച്ചത്. എന്നാൽ നമ്മളുടെ കണ്ണിന് നേരെ കാണാത്ത സൂക്ഷ്മജീവികൾ, അതായത് ഒരു പെരിയാറിന്റെ അല്ലെങ്കിൽ നദിയുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന സൂക്ഷ്മജീവികളായിട്ടുള്ള സുവോപ്ലാങ്ക്ടൺ അല്ലെങ്കിൽ ഫൈറ്റോപ്ലാങ്ക്ടൺ എന്ന് പറയുന്ന പ്രാഥമിക ഉൽപ്പാദകർ അല്ലെങ്കിൽ പ്രൈമറി പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്ന സൂക്ഷ്മജീവികൾ ഉണ്ടെങ്കിൽ മാത്രമാണ് പെരിയാറിന്റെ ജീവന്റെ നിലനിൽപ്പുണ്ടാവുള്ളൂ. ഈ സൂക്ഷ്മജീവികൾ ഒന്നാകെ ഈ വിഷപ്രവാഹത്തിൽ ഇല്ലാതായിട്ടുണ്ട്. അത്തരം ഒരു ആവാസ വ്യവസ്ഥ പുനഃസൃഷ്ടിക്കപ്പെടണമെങ്കിൽ തന്നെ എത്രയോ കാലമെടുക്കും. അതുകൊണ്ട് തന്നെ വളരെ ശാസ്ത്രീയമായിട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിനെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് കേരളത്തിലുള്ള എല്ലാ ശാസ്ത്ര സ്ഥാപനങ്ങളെയും കുസാറ്റിനെ, കുഫോസിനെ, CMFRIനെ, ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിനെയും NIOനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻഡിപെൻഡന്റ് ഫാക്ട് ഫൈൻഡിംഗ് കമ്മിറ്റി ഉണ്ടാവുകയും ആ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പെരിയാർ റിവൈവ് ചെയ്യാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് പഠിക്കേണ്ടത്. അതിൻ്റെയാണ് റിപ്പോർട്ട് ഉണ്ടാവേണ്ടതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഡോക്ടർ അബേഷ്, അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? കുസാറ്റിനെ സംബന്ധിച്ച് ഇതിൽ ഒരു പഠനം നടത്തിയിരിക്കുമല്ലോ. ഈ പെരിയാറുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ രീതിയിൽ മലിനീകരണം നടക്കുന്നു, അതിനെങ്ങനെയൊക്കെ ഒത്താശ ചെയ്യുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളടക്കമുള്ളവർ പരിശോധിച്ചിട്ടുണ്ടാകും. എന്താണ് ഒരു ശാസ്ത്രീയമായ പരിഹാരമായിട്ട് താങ്കളടക്കമുള്ളവർ കാണുന്നത്?
തീർച്ചയായും പെരിയാറിൽ ഇത് ഈ അടുത്തിടെ നടത്തിയ പഠനങ്ങളൊന്നുമല്ല, വർഷങ്ങളായിട്ട് പെരിയാറിൽ ഇത്തരം ധാരാളം പഠനങ്ങൾ കുസാറ്റ് മാത്രമല്ല മറ്റ് പല യൂണിവേഴ്സിറ്റികളിലും, അത് കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ആന്ധ്ര യൂണിവേഴ്സിറ്റിയിൽ വരെ ഇത്തരം പഠനങ്ങൾ, അതായത് ഒരു പൊല്യൂഷൻ പ്രോൺ ഏരിയ എന്നുള്ള നിലയിൽ ഏലൂരും പെരിയാറിൻ്റെ തീരങ്ങളുമൊക്കെ പഠനത്തിന് വിധേയമായിട്ടുണ്ട്. അതിനൊക്കെ കൃത്യമായിട്ട് എന്തൊക്കെ പൊല്യൂഷൻസ് ആണ് ഉണ്ടാകുന്നത്, പൊല്യൂട്ടൻസ് ആണ് ഉണ്ടാകുന്നത് എന്നൊക്കെ കൃത്യമായിട്ടുള്ള പഠനം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ അതിന് കൃത്യമായിട്ടുള്ള പഠനത്തിനുള്ള ഫോളോ അപ്പ് നമുക്കുണ്ടാകുന്നില്ല എന്നുള്ളത് വലിയ വിഷമകരമായ കാര്യമാണ്. അപ്പം ബഹുമാനപ്പെട്ട പുരുഷൻ ഏലൂർ പറഞ്ഞ രീതിയിൽ തന്നെ ഇതിൽ പിന്നെ പെരിയാർ മാത്രമല്ല, ഇപ്പം നമ്മൾക്ക് പെരിയാർ ഇപ്പോൾ ഒരു സംഭവം നടന്നതുകൊണ്ട് നമ്മൾ പെരിയാറിനെ എടുത്ത് കാണിക്കുന്നു. മറ്റ് എല്ലാ നദികളും ഒരുപക്ഷെ നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ കുളങ്ങളോ നദികളോ നമ്മുടെ കുളങ്ങളോ നമ്മുടെ കിണറുകളോ ഒക്കെ വാട്ടർ ബോഡീസ് എന്നുള്ള നിലയിൽ മുഴുവൻ വലിയ രീതിയിൽ നല്ല രീതിയിൽ പൊല്യൂട്ടഡായിട്ട് തന്നെയാണ് ഉള്ളത്. ഇപ്പോൾ കുട്ടനാടൻ പ്രദേശങ്ങളിലൊക്കെ അല്ലെങ്കിൽ അത്തരം താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ നമ്മൾ ചെന്നാൽ അറിയാം, ഉള്ള അരുവികൾ എല്ലാം സ്റ്റാഗ്നൻ്റാണ്. അത് മൂവിങ് ഇല്ലാതെ തന്നെ വേസ്റ്റ് ഡംപ് ചെയ്ത് ആകെ ഒരു എന്താ പറയുക ഒരു വേസ്റ്റ് ഡംപിങ് ഏരിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് സത്യത്തിൽ അത് അവിടെ ആ ഒരു ഏരിയയ്ക്ക് മാത്രം ഒരു പ്രശ്നം, ഒരു പ്രോബ്ലമാറ്റിക്കായിട്ട് മാറുമ്പോൾ നേരെ മറിച്ച് പെരിയാർ പോലുള്ള വലിയ നദികൾ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സംസ്ഥാനത്തുള്ള മറ്റ് 44 നദികളും ഈ രീതിയിൽ പൊല്യൂട്ടഡ് ആണ്. അപ്പം അത് മുഴുവനായും ഒരു സമൂലമായിട്ടുള്ളൊരു പഠനത്തിന് വിധേയമാകേണ്ടതുണ്ട്, അത് റിവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് പെരിയാർ മാത്രമായിട്ടല്ല ശരിക്കും സത്യത്തിൽ നമ്മൾ അങ്ങനെ ഒരു പഠനം ഉണ്ടാവേണ്ടത്. ഓഫ് കോഴ്സ് ഇൻഡിവിജ്വലായിട്ട് തന്നെ പഠനം ഉണ്ടാവണം, പക്ഷേ അത്തരത്തിലുള്ള വലിയ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ട് മാത്രമേ ഇത്തരം നമുക്ക് ഒരു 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 നല്ല രീതിയിൽ ഈ നദികളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു തുടക്കമാണ്. കാരണം ഈ ഫാക്ടറികളിൽ നിന്നുള്ള ഡിസ്ചാർജ് മാത്രമല്ല ഇതിനൊരു കാരണമായിട്ട് എടുത്ത് കാണിക്കാനുള്ളത്. ക്ലൈമറ്റ് ചേഞ്ച് വലിയൊരു ഇഷ്യൂ തന്നെയാണ്. വലിയ രീതിയിൽ ആ ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വാട്ടർ ബോഡീസിലുണ്ടാകുന്ന മാറ്റം, പ്രത്യേകിച്ച് ഈ മത്സ്യങ്ങളെന്നൊക്കെ പറയുന്നത് പിന്നെ കോൾഡ് ബ്ലഡഡായിട്ടുള്ള ആനിമൽസാണ്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ പെട്ടെന്നുണ്ടാകുന്ന പിന്നെ ഈ ടെമ്പറേച്ചർ വേരിയേഷൻസ് നമുക്ക് അത് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിയുമെങ്കിൽ മത്സ്യങ്ങൾ ഒരു പക്ഷേ അത് കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഒരു അക്വേറിയത്തിനകത്ത് ഒരു മീൻ ഒരു നമ്മുടെ ഒരു അലങ്കാര മത്സ്യത്തെ നമ്മൾ ഇറക്കി വെക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മൾ കൊണ്ടുവന്ന ആ പ്ലാസ്റ്റിക് ബാഗിലെ വെള്ളത്തിൽ നിന്നും അതിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കുറേ നേരം ആ വെള്ളത്തിൽ വെച്ച് ആ ടെമ്പറേച്ചറോ അതിൻ്റെ pH ഒക്കെ കറക്റ്റായതിനു ശേഷം മാത്രമേ അത് അടുത്ത, അത് ചുമ്മാ മീനെ പിടിച്ച് നമുക്ക് അടുത്തതിലേക്ക് ഇടാൻ പറ്റുക. കാരണം അത്രമാത്രം സെൻസിറ്റീവാണത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾക്ക് തന്നെ ഈ ടെമ്പറേച്ചർ കഴിഞ്ഞ കുറേ നാളുകൾ വളരെ ഹയർ ടെമ്പറേച്ചറായിരുന്നു നമ്മുടെ അന്തരീക്ഷത്തിലോ അല്ലെങ്കിൽ വാട്ടർ ബോഡീസിലോ ഒക്കെ ഉണ്ടായിരുന്നത്. പെട്ടെന്ന് ഉണ്ടായിരുന്നത് ഏകദേശം ഒരു 3 ഡിഗ്രിയോളം കുറവ് പെട്ടെന്ന് വന്നിട്ടുണ്ടാകുമെന്നാണ് കണക്കുകൾ പറയുന്നത്. അപ്പോൾ ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ വരുന്നതും ഓഫ് കോഴ്സ് ഡിസ്ചാർജ് വലിയൊരു കാരണം തന്നെയാണ്. അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെയും ചില കാരണങ്ങൾ നമ്മൾ അത്ര ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാരണങ്ങൾ ഇതിനകത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് തീർച്ചയായും അത്ര എല്ലാ ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു പഠനം എല്ലാ യൂണിവേഴ്സിറ്റികളിലും, കേരളത്തിലുള്ള മറ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളിലും കൈകോർത്തുകൊണ്ട് അവിടെയുള്ള അക്വാട്ടിക് ബയോളജിയും ഫിഷറീസും എല്ലാ എൻവയോൺമെൻറ്റ് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റുകളും എല്ലാം കൈകോർത്തുകൊണ്ട് കേരളത്തിലുള്ള മുഴുവൻ വാട്ടർ ബോഡീസിലും ഇത്തരം പഠനം സംഘടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് പൂർണ്ണമായും നമുക്ക് ഈ ഒരു പ്രശ്ന പരിഹാരത്തിന് നമുക്ക് സാധ്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ ഒരുപക്ഷെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ ഒരു പ്രശ്നം പെരിയാറിൽ ഇന്നോ നാളെയോ അത് പരിഹരിക്കപ്പെടും. പക്ഷേ പിന്നീട് അടുത്തൊരു ദുരന്തത്തിനായി നമുക്ക് ഉടൻ തന്നെ കാത്തിരിക്കേണ്ടി വരും. കാരണം നേരത്തെ പോലെ 2098 സംഭവിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞ് പെരിയാറിൽ സംഭവിക്കുന്ന ഒരു രീതിയല്ല. ഒരുപക്ഷെ പെരിയാറിൽ ഒരു വർഷം തന്നെ ധാരാളം സമയം ടൈംസ് ഇത് രീതിയിൽ സംഭവിച്ചു എന്ന് വരാം.
പലതവണ ഉണ്ടാവുന്നുണ്ട്.
പിന്നെ വലിയൊരു ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹം സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇത് അവിടെ ഇപ്പോൾ ചത്തുപൊങ്ങിയ മത്സ്യങ്ങൾ മാത്രമല്ല അനുഭവിക്കാൻ പോകുന്നത്, ഇതിനകത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം ഈ മത്സ്യങ്ങൾ ചത്തുപൊങ്ങി ആ മത്സ്യങ്ങൾ അവിടെ കെട്ടിക്കിടക്കുന്നു, അത് ഭക്ഷിക്കുന്ന മറ്റ് ജീവികൾ, ഇന്ന് ഏതോ ഒരു പേപ്പറിലൊരു പൂച്ച അത് കടിച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. അപ്പം മറ്റുള്ള ട്രോഫിക് ലെവലിലേക്ക്, മറ്റ് ജീവികളിലേക്കും ഈ ഇതിൻ്റെ ശരീരത്തിലുള്ള രാസമാലിന്യങ്ങൾ അല്ലെങ്കിൽ വിഷകരമായ രാസമാലിന്യങ്ങൾ പരക്കുകയാണ്. അതിന് ബയോമാഗ്നിഫിക്കേഷൻ എന്നാണ് നമ്മൾ പറയുന്നത്. ബയോമാഗ്നിഫിക്കേഷൻ നമുക്ക് പണ്ട് DDTയുടെ ഒക്കെ എക്സാമ്പിൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ പിന്നെ കീടങ്ങളെ കൊല്ലാൻ വേണ്ടി DDT ഉപയോഗിക്കുകയോ ആ കീടങ്ങൾ ശരീരത്തിൽ കടക്കുകയോ ആ കീടങ്ങൾ മരിക്കുകയോ അല്ലെങ്കിൽ ആ കീടങ്ങളെ ഭക്ഷിക്കുന്ന മറ്റ് ജീവികളിലേക്ക് അത് കടക്കുകയോ അത് അവസാനം മനുഷ്യരിൽ വരെ എത്തിച്ചേരുന്ന ഒരവസ്ഥ ബയോമാഗ്നിഫിക്കേഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് അത് സംഭവിക്കുകയും അതിനുശേഷം അത് DDT നിരോധിക്കുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. അപ്പോൾ ഇവിടെയും അത് സംഭവിക്കാം. ഇതോടെ ആ പ്രശ്നം തീരുമല്ല, ഇത് വീണ്ടും അടുത്തടുത്ത ട്രോഫിക് ലെവലിലേക്ക് വീണ്ടും വീണ്ടും പകർന്നുകൊണ്ടുവരും. പക്ഷേ മനുഷ്യരിലേക്ക് വരെ നാളെ അത് എത്തിച്ചേരാൻ, ഈ വിഷകരമായ മാലിന്യങ്ങൾ മനുഷ്യരിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്.
Debate with Smruthy Paruthikad.